നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. തൊഴിലന്വേഷകർക്ക് സന്തോഷ വാർത്ത. എറണാകുളത്ത് അഭ്യസ്ത വിദ്യർക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് മെഗാ തൊഴിൽമേളകൾ നടത്തുന്നത്. ഇത് അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ നടക്കുന്ന ഈ മേളകളിൽ തൊഴിലന്വേഷകരെയും തൊഴിൽദാതാക്കളെയും ഒരുമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മേളകളിൽ പങ്കെടുക്കുന്നതിന് Digital Workforce Management System D W M S portal വഴിയോ അല്ലെങ്കിൽ ഡാറ്റ വർക്ക് സ്റ്റേഷനുകൾ വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ കൊച്ചി കോർപ്പറേഷനിലാണ് തൊഴിൽമേള നടക്കാൻ പോകുന്നത്. നൂറിലേറെ സ്വകാര്യ സ്ഥാപനങ്ങളാണ് തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നത്. അയ്യായിരത്തിലേറെ തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ ബയോഡേറ്റയുടെയും സർട്ടിഫിക്കറ്റുകളുടെയും ആവശ്യമായ കോപ്പികൾ സഹിതം ഉദ്യോഗാർത്ഥികൾ ഹാജരാകേണ്ടതാണ്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്കാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. H T T P S dot kochi mega job fair എന്ന വെബ്സൈറ്റ് വഴിയും ഉദ്യോഗാർത്ഥികൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൊച്ചി കോർപ്പറേഷൻ, കുടുംബശ്രീ, തദ്ദേശ വകുപ്പ്, വിജ്ഞാന കേരളം തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. പത്താം class, plus two, V H S C, ബിരുദം, ബിരുദാനന്തര ബിരുദം, I T I, polytechnic, സാങ്കേതിക യോഗ്യതകൾ, മെഡിക്കൽ, പാരാമെഡിക്കൽ കോഴ്സുകൾ പാസ്സായവർ എന്നീ യോഗ്യതയുള്ളവർക്കെല്ലാം തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. I T, health care, finance, engineering, retail തുടങ്ങി ചെറുകിട വ്യവസായ യൂണിറ്റുകൾ മുതൽ നൂറോളം കമ്പനികളും ഇൻഫോസിസ്, വിപ്രോ, ടി സി എസ്, ടെക് മഹീന്ദ്ര എന്നീ ഭീമന്മാരും തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. Spot interview, walk in selection, placement അവസരങ്ങൾ എന്നിവ തൊഴിൽമേള വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്കും സ്ത്രീകൾക്കും വലിയ അവസരമാണ് ഇതിലൂടെ തുറന്നിടുന്നത്. പുറത്തുനിന്നെത്തുന്ന സംരംഭകർക്ക് നാട്ടിൽ തന്നെയുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സ്കിൽഡ്, അൺസ്കിൽഡ് ജോലിക്കാരെ എളുപ്പത്തിൽ ലഭ്യമാക്കാനുള്ള കൊച്ചി കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നഗരപരിധിയിലെ പ്രായലിംഗ ഭേദമന്യേ ആർക്കും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യതകളോ തൊഴിൽ പരിചയമോ പരിഗണിക്കാതെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഡാറ്റാ ബാങ്കും ഇതിലൂടെ കോർപ്പറേഷൻ തയ്യാറാക്കുന്നുണ്ട്. സംരംഭങ്ങൾക്ക് തുടങ്ങാൻ ജീവനക്കാരെ ആവശ്യമുള്ളവർക്ക് നഗരസഭയെ സമീപിച്ച് തൊഴിലന്വേഷകർക്കും തൊഴിൽദായകർക്കുമിടയിൽ പാലമായി പ്രവർത്തിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിശദവിവരങ്ങൾക്ക് kochi mega job fair എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.